ഇവിടെ എവിടെ പോണു? ഇല്ല, ഇവിടെ വാ. കുറച്ച് പുറത്തില്ല, ക്യാമറ ഇങ്ങനെ കാട്ട്. റെഡ് മതി. അപ്പോൾ കന്യാകുമാരിയിലെ നൂറ് രൂപയുടെ കൂളിംഗ് ഗ്ലാസിന് ശേഷം കന്യാകുമാരിയിലെ നീല നൂറ് രൂപയുടെ കൂളിംഗ് ഗ്ലാസിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന കാട്ടാക്കടയിൽ ഇരുന്നൂറ് രൂപയുടെ കൂളിംഗ് ഗ്ലാസ്. മനസ്സിലായി? അത് ഏകദേശം ഒരു ബ്രൗൺ കളറിൽ ഈ കാണുന്ന പോലെ റെഡിൽ ബ്രൗൺ കളറിൽ ഇരുന്നൂറ് രൂപയുടെ കൂളിംഗ് ഗ്ലാസ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇതായിരിക്കും നമ്മുടെ വീഡിയോയിൽ കൂടെ ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, അപ്പോൾ G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ നമ്മൾ എല്ലാ സീസണിലും എല്ലാ കാലത്തും കാണിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ അയണിച്ചക്ക അല്ലേ, ആഞ്ഞിലിച്ചക്ക. ആഞ്ഞിലിച്ചക്ക സീസൺ ആകുമ്പോൾ പറിക്കുന്നത് എല്ലാ സീസണിലും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നും അതേപോലെ നമ്മൾ ആഞ്ഞിലിച്ചക്കയിൽ കയറിയിട്ട് ആഞ്ഞിലി മരത്തിൽ കയറിയിട്ട് അയണിച്ചക്ക തിരുവനന്തപുരത്ത് വരുമ്പോൾ ഒരു തിരുവനന്തപുരത്ത് വരുമ്പോൾ അയണിച്ചക്ക എന്ന് പറയുക. അയണിച്ചക്ക അടക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന. അയണിച്ചക്ക കിട്ടുമില്ലെന്ന് അറിയാം, അയണിച്ചക്ക പഴുത്തമില്ലെന്ന് അറിയാം. വലിയൊരു മരത്തിൻ്റെ മണ്ടയിൽ പഴുത്ത പോലെ തോന്നിക്കുന്ന രീതിയിൽ അയണിച്ചക്കകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ കയറാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ കുറേ പേരുടെ ആഗ്രഹമായിരിക്കും ഇത് പറിച്ച് കഴിക്കുക എന്നുള്ളത്. പക്ഷേ കിട്ടാനില്ല, ആർക്കും കിട്ടാനില്ല. കാക്ക കൊത്തി ഒന്നോ രണ്ടോ തറക്കിടന്ന് കിട്ടിയാൽ മാത്രമേ എല്ലാവർക്കും കിട്ടുകയുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ കയറി പറിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയണിച്ചക്ക വേണം, അയണിച്ചക്ക വേണം, തരുമോ പറിച്ചിരുന്നത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് കൊടുക്കാനുള്ള അയണിച്ചക്ക ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഒരു ആഞ്ഞിലിൻ്റെ മണ്ടയിൽ മാത്രമാണ് കാ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ കായിൽ പഴുത്തില്ലെന്ന് അറിയില്ല. ഇന്നലെ മെനഞ്ഞതൊക്കെ ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് പഴുത്തതാകാനാണ് ചാൻസ് കൂടുതൽ. മനസ്സിലായി? അതുകൊണ്ട് എത്രമാത്രം കൃത്യമായിട്ട് പഴുത്തത് കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ബാക്കി എടുത്തിട്ട് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലോട്ട് പോയിട്ട് ബാക്കി എടുത്തിട്ട് മനസ്സിലായില്ലേ? നമുക്ക് എന്തായാലും ആഞ്ഞിലിച്ചക്കര മുകളിലോട്ട് പോയിട്ട് അയണിച്ചക്ക അടക്കാൻ മനസ്സിലായില്ലേ? വാ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ആഞ്ഞിൽ മരം കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് അത്. ഇവിടെ താഴെ ഇവിടെ ഇങ്ങനെയാണ് എൻ്റെ വേര് വരുന്നത്. ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ തുടങ്ങിയിട്ടത് അങ്ങ് വരെ പോണം. ഇവിടെ തറയിലൊക്കെ ഉണ്ട് അല്ല കുരുവാർ മറ്റേ അത് ആഞ്ഞിലിൻ്റെ വിത്ത് കിളികളൊക്കെ കഴിച്ചിട്ട് ബാക്കിയിട്ടേക്കുന്നതാണ്. നമുക്കെന്തായാലും മുകളിലോട്ട് വലിയ മരം. അപ്പോഴേ ഓഹോ അപ്പോഴേ ഭയങ്കര വലിപ്പം മരമില്ലേ, മരം ഭയങ്കര വലുത്, കയറാൻ ഭയങ്കര പാട്. ഒന്നും കണ്ടുകൂടാ, കണ്ണാ കണ്ണാടി വെച്ച് കണ്ടൊന്നും കണ്ടുകൂടാ. ഭയങ്കര ഹൈറ്റ് കൂടുതൽ കാണിച്ചു ഭയങ്കര.
അതുകൊണ്ട് അത്ര ഹൈറ്റ് നമുക്ക് കയറി പോകണം. ഭയങ്കര ഹൈറ്റ് കൂടുതലാണ്, തന്നെ സൈസും കൂടുതൽ മരത്തിനെ. മരം ഭയങ്കര സൈസ്. ചിഞ്ചു താ നിൽക്കുന്നുണ്ട, അത്ര ഹൈറ്റ് ഉണ്ട്. ഇനി നമ്മൾ മുകളിൽ കയറി വന്നിട്ടുണ്ട്. ഇവിടെ കാണാനുള്ള സ്ഥലം അങ്ങോട്ട് സ്ഥലങ്ങൾ ഇങ്ങോട്ട് കുറേ ഉണ്ട്. പക്ഷേ വെള്ളം കയറി പഴുത്താണ് കൂടുതൽ, മനസ്സിലായില്ലേ? എല്ലാം വെള്ളം കയറിപ്പോയി. പച്ച അപ്പോൾ അതിന് മുകളിലോട്ട് കയറി പോകണ്ട. ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് നിപ്പുണ്ട്, പെട്ടതായിട്ട് നിപ്പുണ്ട്. നമ്മൾ ബാഗ് എടുത്തിട്ടുണ്ട്, ബാഗ് ബാഗും കൂടെ നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട്. എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ ഇട്ടുണ്ടോ വല്ല വേണ്ടി. അതുകൊണ്ട് അതിൻ്റെ ഇപ്പുറ സൈഡിൽ ആ കാണുന്നതാണ് നമ്മുടെ മീൻകുളം. എന്താ നമ്മുടെ സിലോപ്പി കിട്ടുന്നില്ലേ, സിലോപ്പി ഇട്ടേക്കുന്ന ആ ഒരു മീൻകുളമാണ് ആ കാണുന്നത്. അതിനപ്പുറത്താണ് നമ്മുടെ ഏർമാടം പോലത്തെ ചെറിയ ഷെഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്, മനസ്സിലായി? ഈ കാണുന്ന ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആഞ്ഞിലി ചക്കയെല്ലാം കിളികൾ കൊത്തി റെഡിയാക്കിയിട്ട് ഈ കാണുന്ന ഭാഗത്ത്. അപ്പോൾ ആരും തന്നെ ഇത്തരത്തിൽ മരത്തിൻ്റെ മുകളിൽ കയറി അനുകരിക്കാൻ വേണ്ടി നിൽക്കരുത്. പരിചയമില്ലാത്തവർ കയറി കഴിഞ്ഞാൽ താഴെ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പഴയ ഒരു പട്ടി അറിഞ്ഞിട്ട്, ഒരു വെള്ളപ്പട്ടി. ആ വെള്ളപ്പട്ടി നമ്മളെ നോക്കിക്കൊണ്ട് റോഡിൽ നിൽക്കുന്നു. കാണിച്ചു തരാം. എവിടെയാ ഇതുകൊണ്ട് കണ്ടോ, നമ്മളിവിടെ വന്നുകൊണ്ട് ഞാൻ എൻ്റെ സൗണ്ട് കേട്ടിട്ട്, ഞാൻ ഈ മരത്തിൻ്റെ മുകളിൽ കയറുന്ന സൗണ്ട് കേട്ടിട്ട് റോഡിൽ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാണുന്നതിലൊരു നാലെണ്ണം മൂന്നെണ്ണം മൂന്നല്ല നാലെണ്ണം പഴുത്തിപ്പുണ്ട് ഇവിടെ. മുകളിൽ ഒരെണ്ണം നിൽപ്പുണ്ട്, രണ്ട് മൂന്ന് നാല് നാലെണ്ണം പഴുത്തിപ്പുണ്ട്. അതുപോലെ തന്നെ അത് കൊത്തിയത് കാണിക്കുന്ന. നമുക്ക് ആദ്യത്തത് പറിച്ചെടുക്കാം. ഇത് കിളിയൊന്നും കൊത്തിയതല്ല, ഞാൻ എടുത്ത, മനസ്സിലായില്ലേ? നമ്മൾ അഴിച്ച കിടക്കുമ്പോഴേ കണ്ണട വെച്ചിട്ടാണ് കാണാം, മനസ്സിലായില്ലേ? കണ്ണട പൊളിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ കുറേയൊക്കെ മഴ പെയ്താണ് പഴുത്തിട്ടുള്ളതെങ്കിലും ഒന്ന് രണ്ടെണ്ണം നല്ലത് കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല, ഈ ഒരെണ്ണം മാത്രമേ അടുത്തിട്ടുള്ളൂ. അത് നല്ലതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുണ്ട്, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
കാണിച്ചാൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, ഈ റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നത്, അതവർ നേരത്തെ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കുന്ന സാധനമാണ്. അതിന് പക്ഷേ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഇതിൻ്റെ പകുതി പോലും ടേസ്റ്റ് ആണ് ഉണ്ടായിരിക്കില്ല. ഇത് കഴിക്കാൻ കഴിക്കേണ്ട എങ്ങനെ ഞാൻ കാണിച്ചത്, കുറേ പേർക്കൊക്കെ വിഷമം ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇന്നിപ്പോൾ കിട്ടിയത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങൾ ഫുള്ള് മഴയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം കയറി ഒരുമാതിരി വൃത്തിയായിട്ട് നമ്മൾ ചക്കപ്പഴത്തിലൊക്കെ വെള്ളം കയറി ഒരുമാതിരി ആവില്ലേ, അതുപോലെ മൊത്തം വൃത്തിയായി പോകുന്നതായിരിക്കും. ഇപ്പോൾ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് വെള്ളം കയറി ഒരുമാതിരി വൃത്തിയായിട്ട് കോലത്തിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം കൊള്ളാവുന്നതുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഈ എടുത്തത് ഭയങ്കര കൃത്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ കുഴപ്പമില്ല, കറക്റ്റ് മധുരമാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കാണ്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വാ, അങ്ങനെ എടുത്തിട്ട് ചുമ്മാ തമാശക്കാണ് കേട്ടോ. ശരിക്കും നമ്മൾ കഴിക്കുന്നത് ഇങ്ങനെയല്ല, മൊത്തമായിട്ടങ്ങ് അത് ഒരു എട്ട് പത്ത് കാ ഒരുമിച്ച് അങ്ങ് വിഴുങ്ങിയിട്ട്, വിഴുങ്ങൂല, എട്ട് പത്ത് കാ ഒരുമിച്ച് വാക്കാത്തിട്ട് ഓരോ കവിള് ശേഖരിക്കണ്ട. ഈ കാണുന്ന അണ്ണാനൊക്കെ കടിച്ചേക്കില്ലേ, അതിലിവിടെ കുറേ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കുരു നമ്മളിങ്ങനെ എടുത്ത് കളയും. വീണ്ടും അടുത്തത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും. അതായത് മരത്തിൽ കയറാൻ അറിയാവുന്നവർ കയറി എടുക്കുമ്പോഴുള്ള പരിപാടി അങ്ങനെയാണ്, മനസ്സിലല്ലേ? താഴെ നിന്നാലും അങ്ങനെയൊക്കെ തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. താഴെ ചിഞ്ചു കൊതി വിട്ടോണ്ടിരിക്കുന്നു, തോന്നുന്നു നോക്കിക്കൊണ്ടിരിക്കുന്നു. വേറെ കുറേ ആൾക്കാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അയണിച്ചക്ക വേണം വേണമെന്ന് നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒന്ന് രണ്ട് പേരെന്നല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അർജൻറ്റായിട്ട് കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓരോന്ന് വിധം ആളെന്നതിന് ചേ ഓരോ വീട്ടിന് ഓരോ വിധം കൊടുക്കുന്നതായിരിക്കും, മനസ്സിലായില്ലേ? ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് ഇതുവരെ അവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. അവർക്ക് നമ്മൾ ഓരോ വിധം കൊടുക്കുന്നതായിരിക്കും, ഓരോ വീട്ടിൽ ഓരോ വിധം കൊടുക്കുന്നതായിരിക്കും. സമാശ്വാസ സമ്മാനം, പ്രോത്സാഹന സമ്മാനം. റോഡിൽ കൂടെ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് വന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് കഴിച്ചതിന് ശേഷം ബാക്കി എടുത്തതിന് ശേഷം താഴേക്ക് പോയതിനു ശേഷം കാണിച്ചു തരാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് ആരും മരത്തിൽ കയറില്ല. ഈ കണ്ടൊരു ആവേശത്തിൻ്റെ പുറത്ത് പറിക്കാൻ വേണ്ടി താഴെ തോട്ടയായിട്ട് കെട്ടിക്കഴിഞ്ഞാലും തറ വീണ് തല്ലിയിട്ടാണെങ്കിലും കുഴപ്പമില്ല. മരത്തിൽ കയറി തറ വീണ് കൈ കാലം ഒടിയാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആഞ്ഞിൻ്റെ ചില്ലില്ല, ആഞ്ഞിൻ്റെ ചില്ലൊക്കെ വലിയ വിലയില്ല. തടി ഭയങ്കര കട്ടിയാണെങ്കിലും ഇതിൻ്റെ ചില്ലൊക്കൊന്നും വിലയില്ല. ചവിട്ടി കഴിഞ്ഞാൽ ഇളകി താഴെ പോകും. കയറാൻ അറിയുന്നവരെ കുഴപ്പമില്ല, താഴെ പോകാം. ബോക്സ് ഉണ്ട് ബാഗിനകത്തൊരു കുഞ്ഞ് ബോക്സ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് ബോക്സിനകത്ത് ഏകദേശം ഒരു ഏട്ടെണ്ണം ഏകദേശം ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴിക്കുന്നൊന്നുമില്ല, ചിഞ്ചു ഒരെണ്ണം കഴിച്ചാലായി, വീട്ടിലൊന്നോ രണ്ടോ ഒരെണ്ണം കൊടുത്താലായി. ബാക്കിയെല്ലാം വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചോദിച്ച ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഒന്നോ രണ്ടോ വിധമേ കൊടുക്കുള്ളൂ, മനസ്സിലായില്ലേ? കുറേ വീടുകളുണ്ട്, എല്ലാ വീടുകളും ഓരോന്നും കൊടുക്കും, ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതും കൊണ്ട് താഴോട്ട് പോകാൻ ചിഞ്ചു താഴെ നിന്നിട്ട് എല്ലാം നോക്കി കൊതി വിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടും തോന്നിക്കുന്നു എവിടെ. അപ്പോൾ നമ്മുടെ ചിഞ്ചു ഈ കാണുന്ന പോലെ രണ്ടാമത്തെ രണ്ടാമത്തെ ഞാൻ മുകളിൽ നിന്ന് കുറേ കഴിച്ച്. ഏ ഇല്ലേ ഉണ്ടോ ഉണ്ടോ? ഇത് നല്ല കൃത്യമായിട്ട് പഴുത്ത്, മനസ്സിലായില്ലേ? ഇത് വെള്ളം കയറി പഴുത്തല്ല, വെള്ളം കയറി പഴുത്ത ഒരുമാതിരി ചീഞ്ഞിരിക്കും. അതായത് വെള്ളത്തിൻ്റെ ഒരു അംശം എപ്പോഴും കാണും. ഈ പക്ഷേ അതൊന്നും ഇത് കറക്റ്റായിട്ട് വിളഞ്ഞ പഴുത്ത അതിലുണ്ടോ
കൊള്ളാട്ടോ.
കാണും, നല്ല പഴുത്ത്
ഉം, അടിപൊളി.
ഉള്ളോ? ഞാൻ ഞാൻ കുറേ തിന്ന് കേറ്റി കഴിക്ക് മോളെ, കഴിക്ക്. കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കും സാർ. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി? നമ്മൾ ആഞ്ഞിൻ്റെ മുകളിൽ കയറി അയണിച്ചക്ക അടത്ത സ്ഥിതിക്ക്, ആഞ്ഞിൻ്റെ മണ്ടയിൽ കയറിയ സ്ഥിതിക്ക്, അയണിച്ചക്ക അടത്ത സ്ഥിതിക്ക് നിങ്ങളെയും കൂടെ ഒന്ന് അയണിച്ചക്ക അടത്ത സ്ഥിതിക്ക് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വേറെ വീഡിയോ കാണുന്നതായിരിക്കും. Good bye. അതല്ല, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല, അതുപോലെ നമ്മുടെ അയണിച്ചക്ക നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുറേ പേർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം അവർക്ക് കിട്ടാത്ത ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. മുന്നേ നമ്മളടുത്ത് പറഞ്ഞിരുന്നവർക്ക് മാത്രമാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് രണ്ട് അവർക്ക് കൊടുത്തതിന് ശേഷം വേറെ വീഡിയോ പിന്നെ കാണാം. ശരി, വേറെ വീഡിയോ കാണുന്നതായിരിക്കും. വേറെ വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ. ടാറ്റാ ടാറ്റാ ടാറ്റാ. മരം കൊത്തി പാസ് ചെയ്ത്.